സ്നേഹമുള്ളവരെ, logos Quiz Master ഇന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം അപ്ഡേഷൻസ് കൃത്യമായിട്ട് ലഭിക്കുവാനായിട്ട് ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ലോഗോസ് ക്വിസിൻ്റെ അപ്ഡേഷൻസ് വാട്സാപ്പിൽ ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ജോയിൻ ചെയ്താൽ വാട്സാപ്പ് ചാനലിൽ ജോയിൻ ആകുന്നതാണ്. അത് ലോഗോസിൻ്റെ സ്റ്റഡി മെറ്റീരിയൽസും മറ്റ് അപ്ഡേഷൻസും ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോഗോസിൻ്റെ പഠനഭാഗമായ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകത്തിലെ മൂന്നാം അധ്യായമാണ് നമ്മൾ കേൾക്കാനായിട്ട് പോകുക. കഴിഞ്ഞ ലോഗോസ് പരീക്ഷയ്ക്ക് ശേഷം ഒരുപാട് പേർ ചോദിച്ച ചോദ്യമാണ്, ഒരു വചനം തന്നാൽ എങ്ങനെയാണ് അതിന് കൃത്യമായിട്ട് കൊട്ടേഷൻ കണ്ടുപിടിക്കാൻ സാധിക്കുക എന്ന്. അതിനൊരു വഴി മാത്രമേ ഉള്ളൂ, എല്ലാ വചനഭാഗങ്ങളും കഴിയുന്ന വിധത്തിൽ മനഃപ്പാഠമാക്കാനായിട്ട് പരിശ്രമിക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ ഈ ഒരു ഓഡിയോ ബൈബിൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് മനഃപ്പാഠമാക്കുക. മനഃപ്പാഠമാക്കാൻ എളുപ്പത്തിനായിട്ട് ഓരോ വാക്യവും ആരംഭിക്കുന്നതിന് മുമ്പ് ആ വാക്യത്തിൻ്റെ നമ്പർ ഏതാണെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കേട്ടു പോകുമ്പോൾ ആ വാക്യം കൂടി മനഃപ്പാഠമാക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രമിക്കുക. ലോഗോസ് പരീക്ഷയിൽ മുഴുവൻ മാർക്ക് വാങ്ങാൻ സഹായിക്കുന്ന തരത്തിൽ നൂറ് പരീക്ഷകളുടെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് ഈ ചാനലിൽ നടത്തുന്നുണ്ട്. ആർക്കെങ്കിലും അതിൽ പങ്കുചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ഫീസായ മുന്നൂറ് രൂപ അടച്ച് ഈ നൂറ് മോക്ക് ടെസ്റ്റുകളിലും ഒരുമിച്ച് പങ്കെടുക്കാവുന്നതാണ്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഗൂഗിൾ പേ നമ്പറിലേക്ക് രജിസ്ട്രേഷൻ ഫീസായ മുന്നൂറ് രൂപ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും പരീക്ഷയുടെ ലിങ്ക് ലഭിക്കേണ്ട വാട്സാപ്പ് നമ്പറും കൂടി ഇതേ നമ്പർ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഈ നൂറ് പരീക്ഷകളിലും ഒരുമിച്ച് പങ്കുചേരാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്തുകൊണ്ട് ഒരു സുവിശേഷ വേലയിൽ പങ്കാളികളാകാൻ പരിശ്രമിക്കുക. അതോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ ലോഗോസ് ക്വിസിൻ്റെ പരീക്ഷയ്ക്കായിട്ട് വീഡിയോ തയ്യാറാക്കാൻ സഹായിക്കുന്ന ഞങ്ങളുടെ യുവജനങ്ങളെയും പ്രത്യേകമായിട്ട് ഓർക്കണമെന്നും അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്, ഏലിയുടെ സാന്നിധ്യത്തിൽ ബാലനായ സാമുവൽ കർത്താവിന് ശുശ്രൂഷ ചെയ്തു പോന്നു. അക്കാലത്ത് കർത്താവിൻ്റെ അരുളപ്പാട് ചുരുക്കമായിട്ടേ ലഭിച്ചിരുന്നുള്ളൂ. ദർശനങ്ങൾ വിരളമായിരുന്നു. എ രണ്ട്, ഏലി ഒരു ദിവസം തൻ്റെ മുറിയിൽ കിടക്കുകയായിരുന്നു. അവന് ഒന്നും കാണാൻ കഴിയാത്ത വിധം കാഴ്ച മങ്ങിത്തുടങ്ങി. മൂന്ന്, ദൈവത്തിൻ്റെ മുമ്പിലെ ദീപം അണഞ്ഞിരുന്നില്ല. സാമുവൽ ദേവാലയത്തിൽ ദൈവത്തിൻ്റെ പേടകം സ്ഥിതി ചെയ്തതിനരികെ കിടക്കുകയായിരുന്നു.
നാല്. അപ്പോൾ കർത്താവ് സാമുവേലിനെ വിളിച്ചു. അഞ്ച്. സാമുവൽ, സാമുവൽ. അവൻ വിളി കേട്ടു, ഇതാ ഞാൻ. അവൻ ഏലിയുടെ അടുക്കിലേക്കോടി. അങ്ങ് എന്നെ വിളിച്ചല്ലോ, ഞാനിതാ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഏലി പറഞ്ഞു, ഞാൻ നിന്നെ വിളിച്ചില്ല, പോയി കിടന്നുകൊള്ളുക. അവൻ പോയി കിടന്നു. ആറ്. കർത്താവ് വീണ്ടും സാമുവേലിനെ വിളിച്ചു, സാമുവൽ. അവൻ എഴുന്നേറ്റ് ഏലിയുടെ അടുക്കിലേക്ക് ചെന്നു ചെന്നു പറഞ്ഞു, അങ്ങെന്നെ വിളിച്ചല്ലോ, ഞാനിതാ വന്നിരിക്കുന്നു. ഏലി പറഞ്ഞു, മകനെ, നിന്നെ ഞാൻ വിളിച്ചില്ല, പോയി കിടന്നുകൊള്ളുക. ഏഴ്. കർത്താവാണ് വിളിച്ചതെന്ന് സാമുവേൽ അപ്പോഴും അറിഞ്ഞില്ല. കാരണം അതുവരെ കർത്താവിൻ്റെ ശബ്ദം ശബ്ദം അവന് വെളിവാക്കപ്പെട്ടിരുന്നില്ല. എട്ട്. മൂന്നാമതും കർത്താവ് സാമുവേലിനെ വിളിച്ചു. അവൻ എഴുന്നേറ്റ് ഏലിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, അങ്ങ് എന്നെ വിളിച്ചല്ലോ, ഞാനിതാ വന്നിരിക്കുന്നു. കർത്താവാണ് ബാലനെ വിളിച്ചതെന്ന് അപ്പോൾ ഏലിക്ക് മനസ്സിലായി. ഒമ്പത്. അതിനാൽ ഏലി സാമുവേലിനോട് പറഞ്ഞു, പോയി കിടന്നു കൊള്ളുക. ഇനി നിന്നെ വിളിച്ചാൽ കർത്താവെ അരുളി ചെയ്താലും അങ്ങയുടെ ദാസനിതാ ശ്രവിക്കുന്നു എന്ന് പറയണം. സാമുവേൽ പോയി കിടന്നു. പത്ത്. അപ്പോൾ കർത്താവ് വന്നു നിന്ന് മുമ്പിലത്തെ പോലെ സാമുവൽ, സാമുവൽ എന്ന് വിളിച്ചു. സാമുവൽ പ്രതിവചിച്ചു, അരുളി ചെയ്താലും അങ്ങയുടെ ദാസനിതാ ശ്രവിക്കുന്നു. പതിനൊന്ന്. കർത്താവ് അവനോട് പറഞ്ഞു, ഇസ്രായേൽ ജനതയോട് ഞാനൊരു കാര്യം ചെയ്യാൻ പോകുകയാണ്. അത് കേൾക്കുന്നവൻ്റെ ഇരു ചെവികളും തരിച്ചു പോകും. പന്ത്രണ്ട്. ഏലിയുടെ കുടുംബത്തിനെതിരായി ഞാൻ പറഞ്ഞിട്ടുള്ളതെല്ലാം അന്നു ഞാൻ ആദ്യന്തം നിർവഹിക്കും. പതിമൂന്ന്. മക്കൾ ദൈവദൂഷണം പറയുന്ന കാര്യമറിഞ്ഞിട്ടും അവരെ തടയാഞ്ഞത് മൂലം ഞാൻ അവൻ്റെ കുടുംബത്തിൻ്റെ മേൽ എന്നേക്കുമായി ശിക്ഷാവിധി നടത്താൻ പോകുകയാണെന്ന് ഞാൻ പറയുന്നു. പതിനാല്. ഏലി കുടുംബത്തിൻ്റെ പാപത്തിന് ബലികളും കാഴ്ചകളും ഒരിക്കലും പരിഹാരമാകുകയില്ലെന്ന് ഞാൻ ശപഥം ചെയ്യുന്നു.
പതിനഞ്ച്. പ്രഭാതം മുതൽ പ്രഭാതം വരെ സാമുവൽ കിടന്നു. അനന്തരം അവൻ കർത്താവിൻ്റെ ആലയത്തിൻ്റെ വാതിലുകൾ തുറന്നു. തനിക്കുണ്ടായ ദർശനം ഏലിയോട് പറയാൻ അവൻ ഭയപ്പെട്ടു. പതിനാറ്. അപ്പോൾ ഏലി, മകനെ സാമുവൽ എന്ന് വിളിച്ചു. ഞാനിതാ എന്നവൻ വിളി കേട്ടു. പതിനേഴ്. ഏലി ചോദിച്ചു, അവിടുന്ന് എന്താണ് നിന്നോട് പറഞ്ഞത്? എന്നിൽ നിന്ന് മറച്ചു വെക്കരുത്. അവിടുന്ന് പറഞ്ഞതെന്തെങ്കിലും എന്നിൽ നിന്ന് മറച്ചു വെച്ചാൽ ദൈവം നിന്നെ കഠിനമായി ശിക്ഷിക്കട്ടെ. പതിനെട്ട്. സാമുവൽ ഒന്നും മറച്ചു വയ്ക്കാതെ എല്ലാം അവനോട് പറഞ്ഞു. അപ്പോൾ ഏലി, അത് കർത്താവാണ്, അവിടത്തേക്ക് യുക്തമെന്ന് തോന്നുന്നത് പ്രവർത്തിക്കട്ടെ എന്ന് പറഞ്ഞു. പത്തൊമ്പത്. സാമുവൽ വളർന്നു വന്നു. കർത്താവ് അവനോട് കൂടെ ഉണ്ടായിരുന്നു. അവൻ്റെ വാക്കുകളൊന്നും വ്യർത്ഥമാകുവാൻ അവിടുന്ന് ഇടവരുത്തിയില്ല. ഇരുപത്. സാമുവൽ കർത്താവിൻ്റെ പ്രവാചകനായി തീർന്നിരിക്കുന്നു എന്ന് ദാൻ മുതൽ ബേർശേബ വരെയുള്ള ഇസ്രായേൽ ജനം മുഴുവനും അറിഞ്ഞു. ഇരുപത്തൊന്ന്. കർത്താവ് സാമുവേലിന് ദർശനം നൽകിയ ശീലോയിൽ വച്ച് അവിടുന്ന് വീണ്ടും അവനോട് സംസാരിച്ച് തന്നെ തന്നെ വെളിപ്പെടുത്തി. സ്നേഹമുള്ളവരെ, ലോഗോസ് പരീക്ഷയ്ക്ക് പഠിച്ചൊരുങ്ങുവാൻ സഹായിക്കുന്ന മാതൃകാ ചോദ്യങ്ങളടങ്ങിയ ഒരു ബുക്ക് നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. ഡിസംബർ മാസത്തോടുകൂടെ ബുക്ക് തയ്യാറാകും. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ബുക്കിൻ്റെ വില. ഇപ്പോൾ മുൻകൂട്ടി ഓർഡർ ചെയ്യുന്നവർക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപ വില വരുന്ന ബുക്ക് നൂറ് രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. ബുക്ക് വാങ്ങുവാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ നിങ്ങളുടെ പ്രീ ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന സത്യദീപത്തിൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെടുക.